ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഒരു ഉച്ചയ്ക്ക് നമ്മുടെ കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ഉമ്മ മരണപ്പെട്ട ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഉമ്മ മരണപ്പെട്ടതിൽ ആ ഒരു ദുഃഖത്തിൽ നമ്മളെല്ലാവരും, നമ്മുടെ കുടുംബവും ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ തമ്പനയിൽ വന്നിട്ട് എനിക്ക് വന്ന ഒരു കമന്റാണ് ഞാൻ ആ തമ്പനയിലായിട്ട് വെച്ചത്. അപ്പോൾ ഒരു ഒരു എന്താ പറയാ കമന്റ്, അതായത് നമുക്ക് നമ്മൾ സ്വയം ഉണ്ടാക്കി പറയുന്ന കാര്യമില്ല. ഒരു കമന്റ് എനിക്ക് വന്നത് ഞാൻ തമ്പനയിലായി വെച്ചു. അപ്പൊ അതെന്താണെന്ന് നോക്കും നോക്കുമ്പോൾ അത് തന്നെയാണ് സത്യം. അപ്പോ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോ എന്താ പറയാ, ലക്ഷക്കണക്കിനുള്ള ലക്ഷക്കണക്കിന് ഫോളോവേറുള്ള ഒരു യൂട്യൂബർ നമ്മുടെ തമ്പനയിൽ വെച്ചിട്ട്, നമ്മുടെ എന്റെ മാത്രമല്ല കുറച്ച് ആളുകളുടെ തമ്പനയിൽ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ റിയാക്ട് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അയാളും ഈ ഉമ്മാന്റെ മയ്യത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ഉമ്മാന്റെ ഈ ഒരു ഒരു ഈ ഒരു കണ്ടന്റ് വെച്ചിട്ട് തന്നെയാണ് അദ്ദേഹവും വീഡിയോ ചെയ്തിരിക്കുന്നത്. അദ്ദേഹവും അതിൽ വരുമാനം ഉണ്ടാക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാനെന്ന് പറയുന്നത്, ഞാൻ ആ ഇത്രയും ജനങ്ങള് ഇങ്ങനെയൊക്കെയാണ് അവരുടെ എന്താ പറയാ മനസ്സിലുള്ള കാഴ്ചപ്പാട് ഇങ്ങനെയൊക്കെയാണ്. ഒരാളെ പ്രാകുക, വല്ലാതെ പ്രാഗി ഒരു അങ്ങനെയൊക്കെ സംസാരിക്കുന്നു. അപ്പം അതെന്തായാലും കുഞ്ഞാൻ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ ഇന്ന് വരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. പിന്നെ ഈ ഞാൻ പറയുന്ന ആ യൂട്യൂബർ ഉണ്ടല്ലോ, പണ്ട് നമ്മൾ ഒരു കഴിഞ്ഞ വർഷമാണ് തോന്നണു, മുസ്ലിം കുട്ടികൾ പിന്നെ മദ്യം കഴിക്കുന്ന വീഡിയോ കുറച്ച് വയ കുറച്ച് വീഡിയോ ഉണ്ടായിരുന്നു, കുറച്ച് വൈറലായ വീഡിയോ ആയിരുന്നു. ആ വീഡിയോ പുറത്തു വന്നപ്പോൾ ഒരുപാട് പേര് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനടക്കം അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ ചെയ്തത് തട്ടമിട്ട കുട്ടികൾക്ക് മദ്യം കഴിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് പബ്ലിക് ചെയ്യാം, പബ്ലിഷ് ആയിട്ട് വെക്കാം, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിച്ചുകൂടെ, നമ്മൾ സംസാരിച്ച് അത് ചെയ്യാൻ പാടില്ലല്ലോ, നമ്മളതിനൊരു ബഹുമാനം കൊടുക്കും. തട്ടം ഒരു പർദ്ദ എന്നൊക്കെ പറയുമ്പോൾ ഇതിനൊരു നമ്മളൊരു ബഹുമാനം കൊടുക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഞാനൊക്കെ. അപ്പോൾ അങ്ങനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റാണ് ഇദ്ദേഹം സംസാരിച്ചത്. അവർ ചെയ്തതിൽ എന്താണ് തെറ്റ്? അത് പിന്നെ എന്താ പറയാ, ഡ്രിങ്ക്സ് അല്ല, മദ്യമല്ല, അത് വേറെന്തോ ഒരു ഇതാണ് എന്നൊക്കെ രീതിയിലായിരുന്നു സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. എന്നിട്ട് പിന്നെ അദ്ദേഹം ഒരു തമ്പനയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, മാപ്പ് ഞാൻ പറഞ്ഞത് തെറ്റാണ് മാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് തമ്പനയിൽ വെച്ചു. പക്ഷെ ആ തമ്പനയിൽ തൊട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അതിന്റെ യഥാർത്ഥം എന്താണെന്ന്. ഏഹ് അപ്പൊ ഒരിക്കലും ഒരു തമ്പനയിൽ കണ്ടിട്ട് ഇന്നതാണ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടന്റ് ആക്കിയിട്ട് ചെയ്യുന്നതിലല്ല കാര്യം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എനിക്ക് കാരണം നല്ലോണം വിഷമമായി ഇങ്ങനെ മറ്റുള്ളവര് പല രീതിയിലും കണ്ടന്റ് കിട്ടാനായിട്ടൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒരു ഉമ്മയുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അതും ഇങ്ങനൊരു കമന്റ് വന്നു. അപ്പോഴാണ് ഞാൻ ഇന്നാണ് ഞാൻ അത് സത്യം പറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കുക. അഞ്ചു ദിവസം മുന്നേ ഇട്ട വീഡിയോയ്ക്ക് കമന്റ് വന്നത് ഞാൻ ഇന്നാണ് ശ്രദ്ധിക്കുന്നത്. ഇന്ന് ശ്രദ്ധിച്ചപ്പോൾ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കുഞ്ഞാനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ എന്നുള്ള രീതിയിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. പിന്നെ ദീനിനെ കളിയാക്കുകയോ അല്ലെങ്കിൽ ദീനിനെ ഇല്ലായ്മ ചെയ്യുകയോ ചെയ്തു എന്ന് ഞാൻ ഇത്ര നേരം വരയ്ക്കും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ കുഞ്ഞാന്റെ ഇഷ്ടമാണ് എങ്ങനത്തെ വീഡിയോ ചെയ്യണം എങ്ങനത്തെ വീഡിയോ ചെയ്യണം എന്നുള്ളത് കുഞ്ഞാനും കുഞ്ഞാന്റെ ഫാമിലിയുടെയും ഇഷ്ടമാണ്. അത് ഞാൻ അതിൽ പറയുന്നുണ്ട്, വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാം. അത് ഓരോരുത്തരെ നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തിയിട്ടും അല്ലെങ്കിൽ വൾഗറായിട്ട് ഡ്രസ്സ് ഇട്ടിട്ടും അങ്ങനെയൊക്കെ ഒത്തിരി പേര് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇവർ ചെയ്യുന്നില്ലല്ലോ എന്ന് അന്ന് ഞാൻ പറഞ്ഞു, ഇന്നും ഞാൻ പറയുന്നുണ്ട്. അവരൊരു ഫാമിലി അവരുടേതായ ഫാമിലിയിലൂടെ അവർ വീഡിയോ ചെയ്തു പോകുന്നു. പിന്നെ ഉസ്താദിനെ കളിയാക്കിയത് എന്തായാലും ശരിയല്ല, ഇത്തിരി കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കാര്യം എന്താണെന്ന് അറിയാതെയാണ് ഒരു പിന്നെ തമ്പനയിലെടുത്തിട്ട് റിയാക്ട് ചെയ്തിരിക്കുന്നത്, തമ്പനയിലെടുത്ത് വീഡിയോ ചെയ്തിരിക്കുന്നു. അപ്പം എനിക്ക് ഇത്രത്തോളം എന്നിട്ട് ഞാൻ അവരുടെ ആ കമന്റിന്റെ അവരുടെ ആ വീഡിയോന്റെ താഴെ ഞാൻ പോയിട്ട് ഞാൻ കമന്റ് ഇടുന്നത് എനിക്ക് വന്ന കമന്റാണ് സാർ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വന്നൊരു കമന്റാണ്. അതായത് അവരെന്തൊക്കെയോ ചെയ്യുന്നു, ആ നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ ദീനിനെയൊക്കെ കളിയാക്കി ചെയ്യുന്നത് കൊണ്ട് എന്തോ അവർക്ക് വലിയൊരു കാര്യം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ലേഡി ലേഡിയാണോ ഇനി അതൊരു ആണാണോ എന്ന് എനിക്കറിയില്ല, അതിന്റെ ഫോ അതിന്റെ കമന്റ് ഞാൻ വീണ്ടും ഞാനിവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെയാണ് ഞാൻ പ്രതികരിച്ചത്. അപ്പൊ ഞാനത് വലുതായിട്ട് നീട്ടി വിളിച്ചൊന്നും ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഒരു ദുഃഖം നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ നമ്മൾ ആ രീതിയിൽ പറയണ്ടേ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു ആ ഒരു ഫ്ലോയിൽ ഞാൻ പറഞ്ഞു പോയത്. പക്ഷെ അതിൽ ഞാൻ തെറ്റായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. കുഞ്ഞാനെയോ അല്ലെങ്കിൽ ഉസ്താദുമാരെയോ അല്ലെങ്കിൽ ആ ഉമ്മാനെയോ പോലും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ആ ഉമ്മാക്ക് ഖബറിനെ സ്വർഗമാക്കി കൊടുക്കണേ തമ്പുരാനെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം. പിന്നെ എൻ്റെ ഭാഷയിൽ ഞാൻ അമ്മ എന്നാണ് വിളിച്ചത്. അമ്മയായാലും ഉമ്മയായാലും അതൊരു പെറ്റ വയറ് തന്നെയല്ലേ. അപ്പൊ ഞാൻ അങ്ങനെ അമ്മ എന്ന് വിളിച്ചപ്പോ അപ്പോഴും പറഞ്ഞു അമ്മയല്ല ഉമ്മയാണെന്ന്. ശരി ആയിക്കോട്ടെ. ഇങ്ങനെ ഒരുപാട് പേര് ഉണ്ട് നമ്മുടെ ഈ സമൂഹത്ത്. പിന്നെ ഒരാൾ പറയാണ് നിനക്ക് യൂട്യൂബ് ചേരില്ല, നീ ഇപ്പൊ ചെയ്യുന്ന പണിയാണ് നല്ലത്. എന്നാ പിന്നെ നിങ്ങൾ എനിക്കൊരു പണി എനിക്ക് ആക്കി തരിക. ഞാൻ ഓൾറെഡി ഒരു പണി ചെയ്യുന്നുണ്ട്, ഉണ്ണിയപ്പത്തിന്റെ കച്ചവടം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അസൂയയും കുശുമ്പും കൊണ്ടൊന്നും വരണ്ട. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമില്ലെങ്കിൽ കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, മനസ്സിലായില്ലേ? പിന്നെ കൂടുതലും എനിക്ക് നെഗറ്റീവായിട്ട് വരുന്നത് കൂടുതലും മുസ്ലിം നാമധാരികൾ തന്നെയാണ്. പിന്നെ അതിൽ പറയും ശരിക്കുള്ള മുസ്ലിം ആളുകൾ ഇങ്ങനെ പറയില്ല, ശരിയായ മുസ്ലിം ആളുകൾ ഇങ്ങനെ പറയില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോ എന്നെ കുറിച്ച് അല്ലെങ്കിൽ എന്റെ തമ്പനയിൽ ഇട്ട ഒരാൾ മുസ്ലിം തന്നെയാണ്. അപ്പൊ അയാൾ അത് വീഡിയോ ജസ്റ്റ് ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ഇങ്ങനെ ദീനിനെ അങ്ങനെ ഒരു തമ്പനയിൽ കാണുമ്പോൾ ജസ്റ്റ് ഒന്നത് എന്താണെന്നൊന്ന് ഒന്ന് അമർത്തി നോക്കിയിട്ടൊരു വീഡിയോ ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. എനിക്ക് തോന്നുന്നു ആൾക്ക് ഞാൻ വീഡിയോ ചെയ്തത് ഇഷ്ടമായിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും എൻ്റെ തമ്പനയിൽ കൂടി എടുത്തത്. കൂടുതൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ ആരെയും കളിയാക്കിയിട്ടോ അല്ലെങ്കിൽ ഞാൻ ആരെയും വിമർശിച്ചിട്ടോ ഇന്ന് വരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. അതെൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും രാത്രിക്ക് രാത്രി ഞാൻ ഈ ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടത് നമ്മളെ ഒരാൾ തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ്. കാരണം നമ്മളൊക്കെ താനൂർ ബോട്ടപകടം എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ അവിടെ പോയി കണ്ട് ആ വേദനയിലൊക്കെ പങ്കെടുത്ത്, അല്ലെങ്കിൽ ആ വേദനയിലൊക്കെ പങ്കിട്ട് കൊണ്ടുവന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് തമ്പനയിൽ കണ്ടിട്ട് ഒരാളെയും തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പറയുമ്പോൾ പെട്ടെന്ന് ഇടറി പോവുകയാണ്. അപ്പോൾ ആ ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ആളുടെ ഞാൻ ജസ്റ്റ് ഒരു തമ്പനയിൽ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. എൻ്റെ തമ്പനയിൽ എടുത്ത് വെച്ച സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ തമ്പനയിലും കൂടെ വെക്കുന്നുണ്ട്. ഇദ്ദേഹത്തിനോടാണ് ഞാൻ പറയുന്നത്, ഒരു തമ്പനയിലും കണ്ടിട്ട് നിങ്ങൾ എന്താ പറയാ, അതിനെക്കുറിച്ചൊരു വീഡിയോ കണ്ടന്റ് ആക്കി ഇടരുത്. അതെന്താണെന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ചെയ്യാമായിരുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട ഫാമിലിക്ക് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.